അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് അരീക്കോട് സുല്ലമുസ്സലാം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സംഘഗാനമാണ്. ഈ പാട്ടിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് മാഷ് നമ്മളോട്. ഈ പ്രത്യേകത എന്താന്ന് മാഷ് തന്നെയാണ് നമ്മളോട് പറയുന്നത്. എന്താ മാഷേ?
നമ്മൾ വയനാടിനെ കുറിച്ചുള്ളൊരു പാട്ടാണ് നമ്മൾ രചിച്ചിട്ടുള്ളത്. ഇദ്ദേഹമാണ് സ്കൂൾ അധ്യാപകൻ തന്നെ, അറബി അധ്യാപകൻ തന്നെ, അദ്ദേഹം തന്നെയാണ് രചിച്ചിട്ടുള്ളത്. ഞാനാണ് സംഗീതം ചെയ്തത്. മക്കൾ വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഒന്ന്
ഇതൊരു വെസ്റ്റേൺ ടൈപ്പാണെന്നൊക്കെ മാഷ് വന്ന് പറഞ്ഞു.
അറബി സംഘഗാനം എന്ന് പറയുമ്പോൾ പൊതുവേ ഒരു ആ ഒരു അതിലൊടുങ്ങി നിന്ന് ചെയ്യുന്നതാണ്. പക്ഷെ കുറച്ചുകൂടി ഒരു മാറ്റം, ഒരു ഈസ്റ്റേണും വെസ്റ്റേണും ഒക്കെ മിക്സ് ചെയ്തിട്ടൊരു സാധനം പാർട്ടൊക്കെ അറബി സംഘഗാനമാണ്.
ഇത് അറബി പാട്ടാണോ? അപ്പോൾ ഇത് വയനാട് കേസാണോ നമുക്ക് അറിയോ? ഭാഷ അറിയോ? നിങ്ങൾക്ക് അറിയോ?
പക്ഷെ അതിലിപ്പോൾ നിങ്ങൾക്ക് വയ വയനാടിനൊരു വേണമെങ്കിലും നിങ്ങൾക്ക് കേൾക്കാം.
കേൾക്കാല്ലേ? ഓക്കെ, എന്നാൽ പാടാം.
يا بارئ الناس، يا راحم الناس، يا خالق السماء ما أشد البلاء، يا وينار، يا إله الناس، يا سميع الدعاء، يا جلاء البلاء، يا رجاء الصلاح، يا رحيم العباد، يا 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 إله الناس، إله الناس، إله الناس، يا إله الناس، يا سميع الدعاء، يا جلاء البلاء، يا رجاء الصلاح، يا رحيم العباد، جنب عنا شر الأذى، الله ارحم لنا وقنا يا الله، يا يا إله الناس، يا سميع الدعاء، يا جلاء البلاء، يا رجاء الصلاح، يا رحيم العباد.
വയനാട് ദുരന്തത്തിൽ ഇരയായികൾക്ക് ഇരയായ ആളുകൾക്ക് നാട് അവരെ ചേർത്ത് പിടിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇതിവൃത്തമാണ് ഞങ്ങൾ ഈ ഗാനത്തിൽ. അതൊരു പ്രാർത്ഥനയോടെ കൂടെയുള്ള ഒരു പാട്ടാണ്.
എന്തായാലും ഒരു പ്രാർത്ഥനയാണ്. മാഷേ, സ്കൂളിൻ്റെ പേരെന്തായിരുന്നു?
Sullamussalam Oriental Higher Secondary School.
നല്ലൊരു കയ്യടി അടിക്കട്ടെ നമുക്ക് വയനാടിന് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക്. ഓക്കെ.